ഹലോടാ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ KPSTA നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസ് മത്സരവുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. പ്രധാനമായിട്ടും ഇത് മുൻ വർഷം ചോദിച്ച ചോദ്യപേപ്പറിൽ നമ്മൾ എടുത്ത കുറേ ചോദ്യങ്ങളാണ്. നമ്മൾക്ക് അറിയാം, ഈ ഒരു സ്വദേശ് മെഗാ ക്വിസ് മത്സരം അല്ലെ വിവിധ ഘട്ടങ്ങളായിട്ടാണ് നടന്ന് നടന്ന് പോകുന്നത്. സ്കൂൾ ഘട്ടം, അതേപോലെ അതിനുശേഷം സബ് ജില്ല, ജില്ല, സംസ്ഥാന തലം വരെ നീണ്ടുപോകുന്ന ഒരു മെഗാ ക്വിസ് മത്സരമാണ്. പ്രധാനമായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഓക്കെ, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട്, അതിലുള്ള നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട്, അതിലുള്ള പങ്കെടുത്ത ആളുകളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ കുറേ അധികം കാര്യങ്ങളാണ് അല്ലേ, ചില സംഭവങ്ങളായിരിക്കാം, വർഷങ്ങളായിരിക്കാം, നിരവധിയായ കാര്യങ്ങൾ. നേരെ വീഡിയോയിലേക്ക് നോക്കുക. ആദ്യത്തെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട് സബ് ജില്ലാ തലം എന്നുള്ള രീതിയിൽ. 1869 ഒക്ടോബർ 2-നായിരുന്നു ഗാന്ധിജിയുടെ ജനനം. ഗുജറാത്തിലെ പോർബന്ദറിൽ. മാതാപിതാക്കളുടെ പേര് കരംചന്ദ് ഗാന്ധി, അതേപോലെ പുത്ലിബായ്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പൂർണ്ണമായ നാമധേയമുള്ള ഗാന്ധി പിറന്ന വീടിന്റെ പേരെന്തായിരുന്നു? ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. ഓക്കെ, വലിയ ചോദ്യമായിരിക്കും, പക്ഷേ കുറച്ചേയുള്ളടാ കാര്യം എന്താ, ഗാന്ധിജി പിറന്ന വീടിന്റെ പേരെന്തായിരുന്നു? ഉത്തരം അതേ കീർത്തി മന്ദിർ എന്നാണ്. കീർത്തി മന്ദിർ എന്നാണ് ഗാന്ധിജിയുടെ ആ ജനിച്ച വീടിന്റെ പേര്. Then ഗാന്ധിജിയുടെ പഠനകാലത്ത് ഗെയിൽസ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ക്ലാസ് പരിശോധനയ്ക്ക് വന്നു. ഇൻസ്പെക്ടർ ക്ലാസ്സിൽ കേട്ടെഴുത്ത് നടത്തി. ഗാന്ധി ഒരു വാക്ക് തെറ്റായി എഴുതി. അധ്യാപകൻ ശരിയായി എഴുതാൻ പറഞ്ഞെങ്കിലും ഗാന്ധി സമ്മതിച്ചില്ല. ഗാന്ധി തെറ്റായി എഴുതിയ ആ വാക്ക് ഏതാണ്? ആ വാക്ക് ഏത് എന്നാണ് ചോദ്യം. ഏതായിരുന്നു ആ ഒരു വാക്ക്? നിങ്ങൾക്കറിയോ ആ വാക്കിനെ പറ്റിയിട്ട്? നോക്കാം നമുക്ക് എന്താണ് അതിൻ്റെ ഉത്തരം. ഉത്തരം കെറ്റിൽ. ഓക്കെ, കെറ്റിൽ എന്നുള്ള വാക്കാണ് ഗാന്ധിജി തെറ്റായി എഴുതിയ ആ ഒരു വാക്ക്. Then അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ സമരമാർഗമാണ് സത്യഗ്രഹം. ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമാകാൻ കാരണമായ സത്യഗ്രഹ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടത്തിയ ഈ സത്യഗ്രഹം 1917 നടന്നത്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കുറേയധികം കാര്യങ്ങൾ അതിനുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നാണ് നമ്മുടെ പ്രധാനമായിട്ടും ഇപ്പോൾ ചോദിച്ച ചോദ്യം. ഉത്തരം നമുക്കറിയാം, ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ഓക്കെ, ബീഹാറിലാണ് ചമ്പാരൻ എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. കേരള ഗാന്ധി കെ കേളപ്പനായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം അതേ, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AKG അല്ലെങ്കിൽ AK ഗോപാലനാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക, AK Gopalan. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ പ്രസ്ഥാനം, ഹരിജനോദ്ധാരണം, ഖിലാഫത്ത് പ്രസ്ഥാനം എന്നിങ്ങനെ 5 വട്ടം ഗാന്ധിജി കേരള പര്യടനം നടത്തിയിട്ടുണ്ട്. ആദ്യമായി ഗാന്ധിജി കേരള പര്യടനം നടത്തിയത് എപ്പോഴാണ്? വർഷമാണ് ചോദിച്ചത്. ഓക്കെ, ആരെങ്കിലും പറയാ ഉത്തരം എന്താണ്? അതെ, 1920-ലാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ചോദ്യം ഇതാണ്, ജവഹർ തനി രത്നമാണ്, ആ സത്യസന്ധതയെ ആര് അവിശ്വസിക്കും? ഇത് ഗാന്ധിജിയുടെ വാക്കുകളാണ്. 1889 നവംബർ 14-ന് നെഹ്റു ജനിച്ചു. ജന്മദിനം ശിശുദിനമായി കൊണ്ടാടുന്നു. പിതാവിന്റെ പേര് മോത്തിലാൽ നെഹ്റു. മാതാവിന്റെ പേര് എന്താണ്? അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേര് എന്താണ്? ഓക്കെ, ഉത്തരം അതേ, സ്വരൂപ റാണി. ഓർത്തു വയ്ക്കുക, സ്വരൂപ റാണിയാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തടവിലിടാനും ബ്രിട്ടീഷ് സർക്കാരിന് അധികാരം നൽകിയ നിയമമേത്? ഉത്തരം റൗലറ്റ് ആക്ട്. ഓർത്തു വയ്ക്കുക, റൗലറ്റ് നിയമം. അടുത്ത ചോദ്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, വലിയ ചോദ്യമാണ്, എന്നാൽ ഉത്തരം ചെറുതാണ്. റൗലറ്റ് ആക്ടിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ അണിചേർന്ന ആയിരങ്ങൾക്കു നേരെ ജനറൽ ഡയറിന്റെ നേതൃത്വത്തിൽ പട്ടാളം വെടിയുതിർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടു. 1919 ഏപ്രിൽ 13-ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ച് തനിക്ക് ലഭിച്ച സർ പദവി ഉപേക്ഷിച്ച നേതാവ് ആരാണ്? ഓക്കെ, നമ്മൾ നിരവധിയായ വീഡിയോകൾ പരിശോധിച്ച ചോദ്യം കൂടി ആയതുകൊണ്ട് നമ്മൾ നേരെ ഉത്തരത്തിലോട്ട് പോവാണ്. ഉത്തരം ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ. ഓക്കെ, അടുത്ത ചോദ്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കാം. 1930 മാർച്ച് 12 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാനമായ ഒരു സമരത്തിന് സബർമതി ആശ്രമത്തിൽ തുടക്കം കുറിച്ചു. ഏതായിരുന്നു? ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹ സമരം ദണ്ഡിക്കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹ സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച സത്യഗ്രഹികൾ എത്ര? ഇത് മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെട്ട ചോദ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങൾ പരിചയപ്പെട്ടു പോകുന്നത്. ഓക്കെ, ഉത്തരം 78. ഗാന്ധിജിയെ സ്വാധീനിച്ച നിരവധി മഹാന്മാരും ഗ്രന്ഥങ്ങളുമുണ്ട്. എന്നാൽ തൻ്റെ രാഷ്ട്രീയ ഗുരുവായി കണക്കാക്കിയത് ആരെയാണ് ഗാന്ധിജി? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഓർത്തു വയ്ക്കുക, ഗോപാലകൃഷ്ണ ഗോഖലെ. Then ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ വടകരയിൽ ഒരു പെൺകുട്ടി തൻ്റെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ഹരിജനോദ്ധാരണ ഫണ്ടിലേക്ക് ഗാന്ധിജിക്ക് സംഭാവന ചെയ്തു. ഗാന്ധിജിക്ക് നേരിട്ട് സംഭാവന നൽകിയ ആ ഒരു പെൺകുട്ടിയുടെ പേര് എന്താണ്? അറിയാം നമുക്ക്. ഉത്തരം കൗമുദി. Okay, Kaumudi teacher. Then നോക്കുക, നമ്മുടെ വീഡിയോയിൽ കുറച്ച് വരികൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം ആശാൻ, കുമാരനാശാന്റെ വരികളാണ്. Then നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഓക്കെ, ദേശീയ ഗീതം വന്ദേ മാതരം രചിച്ചത് ആരാണ്? ആരാടാ? ഉത്തരം എസ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഓർത്തു വയ്ക്കുക, ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. കൃത്യമായിട്ട് വായിച്ചു നോക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിച്ചു തരാം. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ക്രൂരതയും നിരുത്തരവാദിത്വവും കാരണം ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ഒരു പൊതുജന സമരത്തിനായി ആഹ്വാനം ചെയ്തു. തിരഞ്ഞെടുത്ത വ്യക്തികളെ കൊണ്ട് സത്യഗ്രഹം നടത്താനായിരുന്നു നീക്കം. ഒന്നാമത്തെ വ്യക്തി സത്യഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് ആരെയായിരുന്നു? ഓക്കെ, ഒന്നാമത്തെ വ്യക്തി സത്യഗ്രഹിയായിട്ട് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആ വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം വിനോബ ഭാവെ. ഓർത്ത് വയ്ക്കുക, വിനോബ ഭാവെ. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് 1942 ഓഗസ്റ്റ് 8-ന്. ഓക്കെ, ഗോവാലിയ ടാങ്ക് മൈതാനിയിൽ വെച്ചായിരുന്നു പ്രമേയം അവതരിപ്പിച്ചത്. ചരിത്രപ്രസിദ്ധമായ പ്രഖ്യാപനം നടന്ന ഈ മൈതാനം ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്ന പേരിലും അറിയപ്പെടുന്നു. ഓക്കെ, ഈ മൈതാനം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ക്രാന്തി മൈതാനം എന്ന ഈ ഒരു മൈതാനം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബോംബെ അല്ലെങ്കിൽ മുംബൈ. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗാനമാണ് വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ ഗാനം. ആരാണ് ഇത് രചിച്ചത്? ഉത്തരം നരസിംഹ മേത്ത. ഓർത്തു വയ്ക്കുക, നരസിംഹ മേത്ത. Then quit India സമരത്തിന്റെ മുൻനിര നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയത് എവിടെയായിരുന്നു? ഉത്തരം അതെ, ഓർത്തു വയ്ക്കുക, അഹമ്മദാബാദ് ജയിലിൽ. ഓക്കെ, അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമര സേനാനി, അതേപോലെ ഹരിജനോദ്ധാരകൻ, ഖാദി പ്രചാരകൻ, രാഷ്ട്രഭാഷാ പ്രചാരകൻ, സത്യം, അഹിംസ, ലളിത ജീവിതം ഇവയുടെ പ്രചാരകൻ. ഇതിനിടയിൽ ഗാന്ധിജി എഴുത്തിനും സമയം കണ്ടെത്തിയിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥ? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ.
ഗാന്ധിജിയുടെ ജന്മദിനം ഒക്ടോബർ 2 അറിയപ്പെടുന്ന മറ്റൊരു നേതാവിന്റെ ജന്മദിനം കൂടിയാണ് ഒക്ടോബർ 2. ആരാണ് ഈ ദേശീയ നേതാവ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. അടുത്ത ചോദ്യം, 1948 ജനുവരി 30 ഗാന്ധിജി വെടിയേറ്റ് മരിക്കുമ്പോൾ ധരിച്ചിരുന്ന രക്തം പുരണ്ട ഖദർ വസ്ത്രം ഏത് ഗാന്ധി മ്യൂസിയത്തിലാണ് സംരക്ഷിച്ച് വെച്ചിട്ടുള്ളത്? ഓക്കെ, ഉത്തരം അതേ Mathura museum. Then tie breaker എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരാ ദൂരാ മുയേരട്ടെ ഭാരതഷ്മാദേവിയുടെ തൃപ്പതാകകൾ എന്ന വരികൾ ആരുടേതാണ്? ഉത്തരം വള്ളത്തോൾ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യക്കാരിയായ പ്രഥമ വനിതാ അധ്യക്ഷ ആര്? ഉത്തരം സരോജിനി നായിഡു. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബാബു രാജേന്ദ്ര പ്രസാദ്. Then Gandhiji സ്വന്തം അമ്മയായി വിശേഷിപ്പിച്ച ഒരു കൃതിയുണ്ട്. ഓക്കെ, ഏതാണ് ആ കൃതി അല്ലെങ്കിൽ ഏതാണ് ആ ഒരു പുസ്തകം? ഉത്തരം അതെ ഭഗവത്ഗീത. Then Bardoli സത്യാഗ്രഹം നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഈ ബർദോളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അതെ ഗുജറാത്ത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെട്ടുള്ളത്. ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you so much for watching this video.